Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ നിയമസഭ kerala നിയമസഭ. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭയാണ് kerala നിയമസഭ. ഇന്ത്യയുടെ ആദ്യത്തെ ആഴക്കടൽ മനുഷ്യ ദൗത്യം സമുദ്രയാൻ. ഇന്ത്യയുടെ ആദ്യത്തെ ആഴക്കടൽ മനുഷ്യ ദൗത്യമാണ് സമുദ്രയാൻ. പ്രഥമ എ ആർ രാജരാജവർമ്മ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. പ്രഥമ എ ആർ രാജരാജവർമ്മ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പിയാണ്. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷനു വേണ്ടി സംസ്ഥാന സർക്കാർ പുറത്തിറക്കുന്ന ആപ്ലിക്കേഷൻ അതിഥി ആപ്പ്. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷനു വേണ്ടി സംസ്ഥാന സർക്കാർ പുറത്തിറക്കുന്ന ആപ്പാണ് അതിഥി ആപ്പ്. അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിൽ വിള്ളലുണ്ടാക്കിയ റോക്കറ്റ് ഫാൽക്കൺ നയൻ. അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിൽ വിള്ളലുണ്ടാക്കിയ റോക്കറ്റാണ് ഫാൽക്കൺ നയൻ. വനിതാ സംവരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. വനിതാ സംവരണ ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ്. വനിതാ സംവരണ ബില്ലിൽ ഒപ്പുവെച്ച രാഷ്ട്രപതി ദ്രൗപദി മുർമു ആണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് K N Shantakumar. Press Trust of ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് കെ എൻ ശാന്തകുമാറാണ്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് കെ എൻ ശാന്തകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുഡ് ആനിമൽ ടാഗ് ലഭിച്ച മൃഗം മിഥുൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുഡ് ആനിമൽ ടാഗ് ലഭിച്ച മൃഗം മിഥുനാണ്. അരുണാചൽ പ്രദേശിന്റെയും നാഗാലാൻഡിന്റെയും സംസ്ഥാന മൃഗമാണ് മിഥുൻ. ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങൾക്ക് Food Safety and Standard Authority of India നൽകുന്നതാണ് ഫുഡ് ആനിമൽ ടാഗ്. ഭക്ഷ്യയോഗ്യമായ മൃഗങ്ങൾക്ക് F S S A I അഥവാ Food Safety and Standards Authority of India നൽകുന്നതാണ് ഫുഡ് ആനിമൽ ടാഗ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുഡ് ആനിമൽ ടാഗ് ലഭിച്ച മൃഗം മിഥുനാണ്. അരുണാചൽ പ്രദേശിന്റെയും നാഗാലാൻഡിന്റെയും സംസ്ഥാന മൃഗം കൂടിയാണ് മിഥുൻ.
kerala ത്തിലെ പ്രഥമ എ ഐ കോൺക്ലേവിന് വേദിയായത് തിരുവനന്തപുരമാണ്. kerala ത്തിലെ പ്രഥമ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കോൺക്ലേവിന് വേദിയായത് തിരുവനന്തപുരം. ഘാനയിലെ അക്രയിൽ നടന്ന കോമൺവെൽത്ത് പാർലമെന്റ് അസോസിയേഷൻ സമ്മേളനത്തിൽ kerala ത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്തത് നമ്മുടെ നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീറാണ്. ഘാനയിലെ അക്രയിൽ നടന്ന കോമൺവെൽത്ത് പാർലമെന്റ് അസോസിയേഷൻ സമ്മേളനത്തിൽ kerala ത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്തത് എ എൻ ഷംസീറാണ്. മിസ് എർത്ത് ഇന്ത്യ പട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് പ്രിയൻ സെയിൻ ആണ്. മിസ് എർത്ത് ഇന്ത്യ പട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് പ്രിയൻ സെയിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന പുരുഷ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നടന്ന ഏകദിന പുരുഷ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മയാണ്. കേരളവും ക്യൂബയും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയാണ് ചേ അന്താരാഷ്ട്ര ചെസ് ഫെസ്റ്റിവൽ. കേരളവും ക്യൂബയും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയാണ് ചേ അന്താരാഷ്ട്ര ചെസ് ഫെസ്റ്റിവൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് തോമസ് മാത്യു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് തോമസ് മാത്യു ആണ്. കിടപ്പു രോഗികളുടെ സംരക്ഷണത്തിനു വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതി വയോസാന്ത്വനം. കിടപ്പു രോഗികളുടെ സംരക്ഷണത്തിനു വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് വയോസാന്ത്വനം. കുറ്റകൃത്യത്തിലേർപ്പെടുന്ന കൗമാരക്കാരെ നേർവഴിയിലേക്ക് നയിക്കാനായി തൃശൂർ സിറ്റി പോലീസ് ആരംഭിച്ച പദ്ധതി റീച്ച്. കുറ്റകൃത്യത്തിലേർപ്പെടുന്ന കൗമാരക്കാരെ നേർവഴിയിലേക്ക് നയിക്കാനായി സിറ്റി പോലീസ് ആരംഭിച്ച പദ്ധതിയാണ് റീച്ച്. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് രോഹിത് ശർമ്മയാണ്. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടുന്ന താരം എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് രോഹിത് ശർമ്മയാണ്. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച താരം ഇന്ത്യയുടെ മുഹമ്മദ് ഷമിയാണ്. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച താരമാണ് മുഹമ്മദ് ഷമി.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെ പി കേശവമേനോൻ പുരസ്കാര ജേതാവ് വൈശാഖൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെ പി കേശവമേനോൻ പുരസ്കാര ജേതാവ് വൈശാഖൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ശ്രദ്ധേയമായ പദമായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്ത വാക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ശ്രദ്ധേയമായ പദമായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്ത വാക്കാണ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറം ജില്ലയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ട ജില്ല മലപ്പുറം ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മദർ തെരേസ മെമ്മോറിയൽ അവാർഡിന് അർഹയായത് നർഗീസ് മൊഹമ്മദിയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മദർ തെരേസ മെമ്മോറിയൽ അവാർഡിന് അർഹയായത് നർഗീസ് മൊഹമ്മദിയാണ്. ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ് നർഗീസ് മൊഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവായിരുന്നു ആര്? നർഗീസ് മൊഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മദർ തെരേസ മെമ്മോറിയൽ അവാർഡിന് അർഹയായത് നർഗീസ് മൊഹമ്മദിയാണ്. ഇറാനിയൻ മനുഷ്യാവകാശ പ്രവർത്തകയാണ് നർഗീസ് മൊഹമ്മദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാര ജേതാവ് കൂടിയാണ് നർഗീസ് മൊഹമ്മദി. കുറഞ്ഞ ചെലവിൽ അതിവേഗ യാത്ര സാധ്യമാക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ട്രെയിൻ വന്ദേ സാധാരൺ. കുറഞ്ഞ ചിലവിൽ അതിവേഗ യാത്ര സാധ്യമാക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ട്രെയിനാണ് വന്ദേ സാധാരൺ. ഒ ബി സി വിഭാഗത്തിലെ കുട്ടികൾക്കായി kerala സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് കെടാവിളക്ക്. ഒ ബി സി വിഭാഗത്തിലെ കുട്ടികൾക്കായി kerala സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പാണ് കെടാവിളക്ക്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ റോക്കറ്റാണ് വിക്രം എസ്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ റോക്കറ്റാണ് വിക്രം എസ്. സ്കൈറൂട്ട് എയ്റോസ്പേസ് ആണ് വിക്രം എസ് എന്ന റോക്കറ്റ് നിർമ്മിച്ചത്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ റോക്കറ്റാണ് വിക്രം എസ്. വിക്രം എസിന്റെ നിർമ്മാതാക്കളാണ് സ്കൈറൂട്ട് എയ്റോസ്പേസ്. ഇനി നമുക്കിന്ന് പഠിച്ച ചോദ്യങ്ങളെല്ലാം ഒരിക്കൽ കൂടി നോക്കാം. ഏക സിവിൽ കോഡ് നടപ്പാക്കുന്നതിനെതിരെ പ്രമേയം പാസാക്കിയ ആദ്യത്തെ നിയമസഭ kerala നിയമസഭയാണ്. ഇന്ത്യയുടെ ആദ്യ ആഴക്കടൽ മനുഷ്യ ദൗത്യം സമുദ്രയാൻ. പ്രഥമ എ ആർ രാജരാജവർമ്മ പുരസ്കാര ജേതാവ് ശ്രീകുമാരൻ തമ്പി. അതിഥി തൊഴിലാളികളുടെ രജിസ്ട്രേഷന് വേണ്ടി സംസ്ഥാന സർക്കാർ പുറത്തിറക്കുന്ന ആപ്ലിക്കേഷൻ അതിഥി ആപ്പ്.
അന്തരീക്ഷ പാളിയായ അയണോസ്ഫിയറിൽ വിള്ളലുണ്ടാക്കിയ റോക്കറ്റ് ഫാൽക്കൺ നയൻ. വനിതാ സംവരണ ബിൽ രാഷ്ട്രപതി ഒപ്പുവച്ച തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തിയെട്ട്. പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാനായി നിയമിതനായത് കെ എൻ ശാന്തകുമാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫുഡ് ആനിമൽ ടാഗ് ലഭിച്ച മൃഗം മിഥുൻ. കേരളത്തിലെ പ്രഥമ എ ഐ കോൺക്ലേവിന് വേദിയായത് തിരുവനന്തപുരം. ഘാനയിലെ അക്രയിൽ നടന്ന കോമൺവെൽത്ത് പാർലമെന്റ് അസോസിയേഷൻ സമ്മേളനത്തിൽ കേരളത്തിന്റെ പ്രതിനിധിയായി പങ്കെടുത്തത് A N Shamseer. Miss Earth India പട്ടം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നേടിയത് പ്രിയൻ സെയിൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന പുരുഷ ലോകകപ്പിൽ ഇന്ത്യൻ ടീമിനെ നയിച്ചത് രോഹിത് ശർമ്മ. കേരളവും ക്യൂബയും തമ്മിലുള്ള സഹകരണം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടി ചേ അന്താരാഷ്ട്ര ചെസ് ഫെസ്റ്റിവൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബാലാമണിയമ്മ പുരസ്കാര ജേതാവ് തോമസ് മാത്യു. കിടപ്പു രോഗികളുടെ സംരക്ഷണത്തിനു വേണ്ടി kerala സർക്കാർ ആരംഭിച്ച പദ്ധതി വയോസാന്ത്വനം. കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന കൗമാരക്കാരെ നേർവഴിയിലേക്ക് നയിക്കാനായി തൃശൂർ സിറ്റി പോലീസ് ആരംഭിച്ച പദ്ധതി റീച്ച്. ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ സിക്സുകൾ നേടിയ താരമെന്ന റെക്കോർഡ് കരസ്ഥമാക്കിയത് രോഹിത് ശർമ്മ. ഏകദിന ലോകകപ്പ് ക്രിക്കറ്റിൽ ഏറ്റവും കൂടുതൽ തവണ അഞ്ച് വിക്കറ്റ് നേട്ടം കൈവരിച്ച താരം മുഹമ്മദ് ഷമി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കെ പി കേശവമേനോൻ പുരസ്കാര ജേതാവ് വൈശാഖൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏറ്റവും ശ്രദ്ധേയമായ പദമായി കോളിൻസ് നിഘണ്ടു തിരഞ്ഞെടുത്ത വാക്ക് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭരണഭാഷാ പുരസ്കാരത്തിൽ മികച്ച ജില്ലയായി തിരഞ്ഞെടുക്കപ്പെട്ടത് മലപ്പുറം ജില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മദർ തെരേസ മെമ്മോറിയൽ അവാർഡിന് അർഹയായത് നർഗീസ് മൊഹമ്മദി. കുറഞ്ഞ ചിലവിൽ അതിവേഗ യാത്ര സാധ്യമാക്കുന്ന ഇന്ത്യൻ റെയിൽവേയുടെ പുതിയ ട്രെയിൻ വന്ദേ സാധാരൺ. ഒ ബി സി വിഭാഗത്തിലെ കുട്ടികൾക്കായി kerala സർക്കാർ സംഘടിപ്പിച്ച ക്ഷമിക്കണം kerala സർക്കാർ ആരംഭിച്ച സ്കോളർഷിപ്പ് കെടാവിളക്ക്. ഇന്ത്യയിൽ സ്വകാര്യ മേഖലയിൽ നിർമ്മിച്ച ആദ്യത്തെ റോക്കറ്റ് വിക്രം എസ്.